ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സംസ്ഥാനത്തെ മികച്ച അധ്യാപക പുരസ്കാരം ലഭിച്ച പാപ്പിനിശ്ശേരി ഹിദായത്ത് സ്കൂൾ പ്രിൻസിപ്പൽ CK Abdurahman മാസ്റ്റർക്ക് സ്കൂളിൽ നൽകിയ സ്വീകരണത്തിൽ school management committee chairman KP Abdul Rasheed ഉപഹാരം നൽകി ആദരിച്ചു. PTA കമ്മിറ്റിക്ക് വേണ്ടി PTA president Kamaruddin കീച്ചേരിയും സ്റ്റാഫ് കൗൺസിലിംഗിന് വേണ്ടി എം ബിന്ദു ടീച്ചറും MV Geetha ടീച്ചറും ഉപഹാരം നൽകി. KG വിഭാഗത്തിലെ കെ കുഞ്ഞായിഷ ടീച്ചർ സ്വന്തമായി വരച്ചെടുത്ത റഹ്മാൻ മാസ്റ്ററുടെ ചിത്രം അദ്ദേഹത്തിന് സ്നേഹോപഹാരമായി നൽകി. പരിപാടിയിൽ വെച്ച് SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി അനുമോദിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം കണ്ടുപിടിച്ച് ശ്രദ്ധേയനായ 10-ാം ക്ലാസ്സുകാരൻ PV ശിവനന്ദിനെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി 10,000 രൂപ ക്യാഷ് അവാർഡും മൊമെന്റോയും നൽകി അനുമോദിച്ചു. യോഗത്തിൽ school management committee chairman KP Abdul Rasheed അധ്യക്ഷത വഹിച്ചു. AK Abdul Baqi ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കമറുദ്ദീൻ കീച്ചേരി, ഫെമിന മുജീബ് തുടങ്ങിയവർ സംസാരിച്ചു. VP Shaheer സ്വാഗതവും ബിന്ദു എം നന്ദിയും പറഞ്ഞു.
അതിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു പന്തൽ നിർമ്മിച്ചത് കൊണ്ട് തന്നെ ഈ പരിപാടി ഇങ്ങനെ ഒരു സദസ്സിൽ വെച്ച് നടത്താൻ നമുക്ക് സാധിച്ചു. വളരെ കാതലായ മാറ്റങ്ങളോട് കൂടിയാണ് ഈ വർഷം നമ്മുടെ പഠനം ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മറ്റുള്ള വിദ്യാലയങ്ങളിൽ നിന്ന് വിപരീതമായി വളരെ അച്ചടക്കത്തോടു കൂടിയും അതിലുപരി വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും കൊണ്ടുപോകുന്ന, അച്ചടക്കത്തോടു കൂടി കൊണ്ടുപോകുന്ന ഒരു വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. ഈ വർഷം നിങ്ങൾക്കറിയാം, ഏകദേശം 30 ലക്ഷത്തോളം രൂപ ചെലവിട്ടിട്ടാണ് ഒക്കെ ബാത്റൂമിന്റെ പണിയായാലും അതുപോലെ തന്നെ ക്ലാസ് മുറിയുടെ പണിയായാലും കമ്പ്യൂട്ടർ റൂമിന്റെതായാലും ഒക്കെ കാതലായ ഒരു മാറ്റം. എങ്ങനെയാണ് പുതിയ യുഗത്തിലേക്ക് നമ്മൾ പോകേണ്ടത്, അല്ലെങ്കിൽ ഭാവിയിൽ എങ്ങനെയാണ് നമുക്ക് മാറ്റങ്ങൾ അനിവാര്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊരു ദീർഘവീക്ഷണമുള്ള മാനേജ്മെന്റും അതിന് പദ്ധതിയുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും ഒരുപാട് പദ്ധതികൾ ബാക്കിയുണ്ട്. നമ്മുടെ കിഡ്സ് പാർക്കിന്റെ പണി ബാക്കിയുണ്ട്. നമ്മുടെ സ്കൂൾ ഗ്രൗണ്ട് ആധുനിക രീതിയിൽ അത് പുനരുദ്ധരിക്കണം. അതിന്റെ വർക്ക് ബാക്കിയുണ്ട്. സ്ഥല പരിമിതിയുണ്ട്. ആ പരിമിതിക്ക് പുതിയ ബിൽഡിംഗ് എടുക്കാനുണ്ട്.